ഹലോ, അപ്പോൾ ഇന്നൊരു നോർമൽ ഡേ ആണ്. എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആയിട്ടോ. അങ്ങനെ എന്നത്തെ പോലെ തന്നെ നമ്മൾ നേരെ ബസ്സൊക്കെ കയറി ഹോസ്പിറ്റലിൽ ചെന്നു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ യൂണിഫോമൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വാർഡിൽ പോയി കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോന്നു. ഞാൻ രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഹോസ്പിറ്റലിൽ വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഒത്തിരി രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ. പക്ഷേ എനിക്ക് അന്നേരം എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പാക്ക് ചെയ്തിട്ട് വന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പായസം കിട്ടി. പിന്നെ നമ്മൾ അതൊക്കെ കുടിച്ച് അങ്ങനെ അവിടെ ഇരുന്നു. അങ്ങനെ ഉച്ചയായി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെയും ഡ്യൂട്ടി ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ഫ്രഷായി ഫ്രഷായിട്ട് അമ്മ അവിടെ എന്താണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതെടുത്ത് ഞണ്ണി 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 തിന്നു. നമ്മുടെ മെയിൻ പരിപാടി അതാണല്ലോ, അമ്മമാരുണ്ടാക്കി വെക്കും, നമ്മളതെടുത്ത് കഴിക്കും. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വേറെ പരിപാടി ഒന്നും, കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കി ഒന്ന് പോയി കിടന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.